ആരാ പോകുന്നത് ഷോപ്പ് ചെയ്യാൻ?
നീ പോടാ, ഏ, നീ പോടാ.
ഇവിടെ അല്ല, ഉത്തരം പറഞ്ഞ നീയല്ലേ, നീ പോക്കോ.
എടാ, അങ്ങനെ പാടില്ല.
അല്ല, അതല്ലേ, അതാണ് നിയമം. ജിമ്മിനൊക്കെ പോകുന്നുണ്ട് ഇപ്പൊ.
ഇപ്പൊ ഇത്തവണ അമീൻ പോകും അല്ലേ?
ആ, ആ, ആ.
റെഡി?
ദാ,
ഓടു, വാരു, നേടു, ഗോ.
വാരിക്കും.
ഇത് തുറന്നൂടെ? ഇതിലൊക്കെ എടി ചേച്ചി.
മിൽക്ക് മെയ്ഡാ? രണ്ട് മിൽക്ക് മെയ്ഡാ? ഇതെന്താ മിൽക്ക് മെയ്ഡിന്റെ കച്ചവടം തുടങ്ങാൻ പോണോ?
വീട്ടിലൊക്കെ അവനാ സാധനം മേടിക്കുന്നത്.
സ്ക്വാഷ് ഫുള്ള് മറ്റേ ജങ്ക് ഫുഡാണ് എടുത്തിരിക്കുന്നത്. പതിനഞ്ച് സെക്കൻഡ് ബാക്കിയുണ്ട്. അമീനെ നോക്കി സെറിലാക്കാ.
ചുമ്മാ
ഓ, ഭയങ്കര വെറൈറ്റി സാധനങ്ങള്. ഓക്കെ,
എന്നാ, കൂ- കൂടി കാണും.
ഏതാ
ജയിക്കരുത് എന്നുള്ള എന്തോ ഒരു വിചാരത്തിലാണ്. അവർക്ക് കൊടുത്ത അതേ ഓപ്ഷൻ നിങ്ങൾക്ക് തരണമല്ലോ.
അതെ,
എന്ത്?
ഇത് കണ്ടിട്ട് ആയിരത്തിന് മുകളിൽ പോകാനുള്ള സാധ്യത
അല്ല, നമ്മള് ആയിരം മേലെ പൈസ അടച്ചാ കിട്ടൂല.
ഇല്ല, തരില്ല, ഇല്ല. ആ റെഡ് ബോക്സ് അവിടെ ഇരിപ്പുണ്ട്. മീനാക്ഷിയുടെ കയ്യിൽ ആ റെഡ് ബോക്സ് ഭദ്രമായിട്ട് ഇരിപ്പുണ്ട്. ഇത് വേണോ റെഡ് ബോക്സ് വേണോ?
വില നോക്ക്.
അല്ല, വില നോക്കണ മുമ്പേ പറയണോ?
പറയണോ?
ആ,
നമുക്ക് റിസ്ക് എടുക്കാം.
എടുക്കല്ലേ ചേച്ചി?
ആ
അതായത് പെട്ടി മതി.
ആ പെട്ടി.
ആ.
ബോക്സ് ആണോ വേണ്ടേ?
ആ,
അതെ അതെ അതെ, ഒന്ന് തുറന്നു മീന്.
കനമുണ്ട് മിഥുൻ ചേട്ടാ.
ആ, ആക്ടിങ് ആണല്ലേ?
ഇത് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കണം.
ആ വാ വാ, ഇത് പിടിക്കണേ, എന്നിട്ട് പറയണ ആക്ടിങ് ആണോന്ന്.
ഉം, നോക്കട്ടെ.
ആക്ടിങ് ആണോ?
അല്ല, വെയിറ്റ് ഉണ്ട്.
ആ.
ചക്കയായിരിക്കും.
അല്ലെ, മറ്റേ തണ്ണിമത്തന്റെ തോടെല്ലാം കൂടെ.
ആ.
ഷാജേട്ടന് വിനോദിനും ഇങ്ങോട്ടൊന്ന് വന്നേ, നോക്കട്ടെ
ഒന്നുമില്ലല്ലേ, കളിയാക്കല്ലേ കേട്ടോ.
എന്താ നമുക്ക് മിസ്സായതെന്ന് അറിയണ്ടേ?
പുള്ളിയുടെ മുഖത്തുണ്ട്, അതിനകത്തൊന്നുമില്ല.
എങ്ങനെയാണ് നിങ്ങൾക്ക് ശരിക്കും ഞാൻ പറഞ്ഞ വെച്ചാൽ ഇപ്പൊ ഈ ഒരു പരിപാടി തുടങ്ങിയതിനു ശേഷം, നമ്മുടെ ക്യൂഡോസ് മീഡിയ വന്നതിന്
ഉം.
അപ്പൊ ഇതിനകത്തൊന്നും ഇല്ലടാ.
ശേഷം
ആ പറഞ്ഞ് വിഷമിപ്പിക്കാതെ അങ്ങ്
ഇത് പറഞ്ഞ് ബൂസ്റ്റ് ചെയ്യാനുള്ള.
വിഷമം വരാൻ പാടില്ലല്ലോ.
തുറക്കാനാട്ടോ.
ആ.
എങ്ങനെയാണ് എല്ലായിടത്തും നിന്നുള്ള റിയാക്ഷൻ? ഫാൻസിന്റെ റിയാക്ഷൻ എങ്ങനെ
എല്ലാം നല്ല ഫാമിലിയാണ് കൂടുതൽ നമ്മളെ വീഡിയോസ് കാണുന്നത്.
ആണ് കൂടുതൽ?
ഏജ്ഡ് ആയിട്ടുള്ള കുറെ അമ്മൂമ്മമാരും അ- അങ്ങനത്തെ ഉള്ള കുറെ ഫാൻസ് ഉണ്ട് ഞങ്ങൾക്ക്.
ആണ് നമ്മുടെ അടുത്ത് അന്ന്
അതാണ് കൂടുതൽ ആൾക്കാർ റിയാക്ട് ചെയ്യുന്നത്.
ആ
അതുപോലെ കുട്ടികൾ അല്ലേ?
ആ കുട്ടികളെ കൂടുതൽ അഡൽട്ട് കോമഡികൾ നമ്മളങ്ങനെ കൂടുതൽ കേട്ടത്തില്ല, ഫാമിലി എല്ലാവരും കാണുന്നില്ല.
എങ്ങനെയാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനിലോട്ട് കോൾ വന്നേ?
വിളിച്ച് ഇത് കണക്ക് ഇങ്ങനെ ഒരു പടമുണ്ട്, ധ്യാൻ ശ്രീനിവാസൻ, ധ്യാൻ ചേട്ടനാണ് ഹീറോ. എന്നിട്ട് അവരൊരു ഇൻട്രൊഡക്ഷൻ ടീസർ ഇറക്കിയായിരുന്നു പടം ഷൂട്ടിന് മുമ്പായിട്ട്.
ആ, ഓക്കെ,
അപ്പൊ അതെല്ലാം നമ്മൾ കണ്ട് രണ്ടുപേരും ചെന്ന് കണ്ട് സ്ക്രിപ്റ്റും വായിച്ച് അപ്പം എല്ലാവരും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഫിലിമി അല്ല, ഹോൾ ടീമായിട്ട്.
അതാണ് ഞാൻ പറഞ്ഞത്. കാരണം സാധാരണ ഇപ്പൊ അതിൽ ഒരാളെ കിട്ടുക അല്ലെങ്കിൽ രണ്ടുപേർ കിട്ടുക എന്നുള്ളത്, നിങ്ങളെ നാല് പേരെ ഒരേപോലെ ആ പടത്തിലെടുത്തു എന്നുള്ളത്
അത് ഈ പറഞ്ഞ പോലെ വീക്കെൻഡിന്റെ ബാനറിൽ ഫസ്റ്റ് പടം ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര.
അതൊരു വലിയ ഭാഗ്യം. അപ്പോ എന്താണ് ഇതിനകത്തുനിന്നുള്ളത് നമുക്ക് നോക്കാം.
അതെ, ബൈൻഡാ.
ഇതിനകത്ത് ഫാനാണ്. അപ്പൊ ആയിരത്തിനുള്ള സാധനത്തിന് പകരം കിട്ടിയിരിക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയുടെ ഫാനാണ് കേട്ടോ.
ഞങ്ങൾ പപ്പാതി ഒന്നര ഒന്നര ലീഫും കൊണ്ട് പോകേണ്ടി വന്നേനെ.
അപ്പൊ ഇനി അങ്ങോട്ടൊരു അടിയടക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഫസ്റ്റ് റൗണ്ട് വിജയകരമായി പൂർത്തിയായിരിക്കുന്നു.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.